എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ മൂന്ന് കൂട്ടം കാര്യങ്ങളാണ് പറയുന്നത്. ഒന്നാമത്തെ കാര്യം, നമ്മൾ പേപ്പറിൽ സാധാരണ നെക്ക് വരച്ച് ചെയ്യാറുണ്ട്. ആ പേപ്പറിൽ നെക്ക് വരച്ച് ചെയ്യുമ്പോൾ നമുക്ക് കാർബൺ പേപ്പർ ഉപയോഗിച്ചാണ് അത് സാധാരണ വരച്ച് എടുക്കാറ്. അപ്പം കാർബൺ പേപ്പർ ഒരു നമ്മുടെ കയ്യിലില്ലെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ വരയ്ക്കാൻ പറ്റിയ ഒരു ചെറിയ ട്രിക്കാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു ഇല പറിക്കുക. ഇല പറിച്ചതിന് ശേഷം നമുക്ക് ഏത് ടൈപ്പ് നെക്കാണോ ആവശ്യം ആ നെക്ക് അതിലേക്ക് വരച്ച് ഇതുപോലെ ചേർത്തെടുക്കുക. നല്ലപോലെ പ്രസ് ചെയ്ത് വരയ്ക്കണം. പ്രസ് ചെയ്ത് വരച്ചെങ്കിൽ മാത്രമാണ് ഇത് മറു സൈഡിലേക്ക് തെളിഞ്ഞു കിട്ടുന്നത്. അങ്ങനെ തെളിഞ്ഞു കിട്ടുന്ന ഈ ഭാഗങ്ങൾ നന്നായിട്ട് ഒന്നൂടെ തെളിച്ച് വരച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇങ്ങനെ വരച്ചെടുത്ത ഈ പേപ്പർ തുണിയിലേക്ക് വെച്ച് ഭംഗിയായിട്ട് നമുക്ക് നെക്ക് തയ്ച്ചെടുക്കാവുന്നതാണ്. രണ്ടാമത്തെ കാര്യം, ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞു, എല്ലാവരും കേക്കൊക്കെ കഴിച്ചു. ബാലൻസ് ആയത് ഈ ബോക്സ് മാത്രമാണ്. ഈ ബോക്സിനെ നമ്മൾ ഒരു തുണിക്കകത്തേക്ക് ഇതുപോലെ വെച്ചു. ആ തുണി ഇതുപോലെ രണ്ട് സൈഡ് കട്ട് ചെയ്ത് ഇതിനകത്തേക്ക് ഈ ഭാഗം ഇറക്കി വെച്ചു. ഈ സൈഡ് വരുന്ന ഭാഗങ്ങൾ രണ്ട് വശവും ഇതുപോലെ മടക്കണം. ഈ മടക്കുന്ന ഭാഗങ്ങൾ ഈ നടുഭാഗത്ത് കൊണ്ടുവന്ന് ഒന്ന് പിൻ ചെയ്ത് ഒന്ന് യോജിപ്പിച്ച് വയ്ക്കാം. അങ്ങനെ പിൻ ചെയ്ത് യോജിപ്പിച്ച് വച്ചതിന് ശേഷം ഈ അടിയിലേക്ക് കിടക്കുന്ന ഈ ഭാഗം നേരെ മുകളിലേക്ക് ഇതുപോലെ മടക്കി വെച്ചിട്ട് അതിനകത്തേക്ക് ആവശ്യത്തിന് നീളത്തിന് മുറിച്ചെടുക്കാം. മുറിച്ചെടുത്തതിന് ശേഷം അതിനകത്തേക്ക് പിൻ ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ ഒട്ടിച്ചു കൊടുക്കുകയോ ചെയ്യാം. അതിനുശേഷം രണ്ട് സൈഡിലും പശയുള്ള ടേപ്പുണ്ടല്ലോ വാങ്ങിക്കാൻ കിട്ടുന്നത്, ആ ടേപ്പിൽ ഒരെണ്ണം ഒരു പീസ് ഇതിലേക്ക് വെച്ചു. അതിലേക്ക് ഒരു ഫ്ലവർ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നല്ലൊരു ബോക്സ് ആയില്ലേ. ഇനി ഇത് മറ്റൊരു രീതി ചെയ്യാം. നമ്മൾ ആദ്യം പിൻ ചെയ്യുന്നോളം വരെയുള്ള കാര്യങ്ങൾ അതുപോലെ തന്നെ. അതിനുശേഷം ഈ സൈഡ് രണ്ട് ഭാഗങ്ങൾ പുറത്തേക്ക് വലിച്ചെടുത്തിട്ട് ഇതുപോലെ വീണ്ടും നമുക്ക് ഒന്ന് പിൻ ചെയ്തിട്ട് ഇത് ഭിത്തിയിൽ ഉറപ്പിച്ചാൽ ഇതുപോലുള്ള ചെറിയ വസ്തുക്കൾ ഇട്ട് വയ്ക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. നമ്മൾ പാൻറ്റൊക്കെ വാങ്ങുമ്പോൾ ചിലപ്പോൾ ഇറക്കക്കൂടുതൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇറക്കം കൂടുതൽ വന്നു കഴിഞ്ഞാൽ നമുക്കിത് മുറിച്ച് കളയാതെ എങ്ങനെയാണ് ഈ പെട്ടെന്ന് വളരെ പെട്ടെന്ന് കൈത്തയ്യലൊന്നും തയ്ക്കാതെ ചെയ്യുന്നതെന്നാണ് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അതിനായിട്ട് ഇത് 1.5 ഇഞ്ച് ഓളം നമ്മൾ ഇറക്കം കുറയ്ക്കുകയാണ്. ആ 1.5 ഇഞ്ച് ഇറക്കം കുറയ്ക്കുന്നത് നമ്മൾ ആ 1.5 ഇഞ്ച് ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കണം. അടയാളപ്പെടുത്തുന്നത് ആ പടിയുടെ മുകൾ ഭാഗത്തു നിന്ന് വേണം ആ 1.5 ഇഞ്ച് അടയാളപ്പെടുത്താനായിട്ട്. താഴത്തെ പടി അതേപടി നിർത്തിക്കൊണ്ട് അതിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് 1.5 ഇഞ്ച് അടയാളപ്പെടുത്തി ആ 1.5 ഇഞ്ച് പകുതി മടക്കി, അതായത് 3/4 ഇഞ്ച് വെച്ച് മടക്കി വെച്ചിട്ട് ഇതുപോലെ ഈ പടിയുടെ സൈഡും ചേർത്ത് തന്നെ നമുക്ക് അടിച്ചു കൊടുക്കാം. പടിക്ക് 3/4 ഇഞ്ചിൽ കൂടുതൽ വീതി ഉണ്ടെങ്കിലാണ് നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. 3/4 ഇഞ്ച് വരെയെങ്കിലും വീതി ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. പടിയുടെ വീതിയിൽ കൂടിയ വീതി വന്നു കഴിഞ്ഞാൽ അത് വെളിയിലേക്ക് തള്ളി നിൽക്കും. അതുകൊണ്ട് ആ പടിയുടെ വീതി എത്രത്തോളമാണോ അതനുസരിച്ച് വേണം ഇത് ചെയ്യാനായിട്ട്. അതുപോലെ ഇത് താഴേക്ക് കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മുകളിൽ നിന്നുള്ള ആ അടുപ്പ് വരുന്നുണ്ടല്ലോ, ആ അടുപ്പിലേക്ക് ഇത് യോജിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് മുകളിലേക്ക് തന്നെ പൊങ്ങി നിൽക്കുന്നതാണ്. ഒരു കാരണവശാലും ഇവിടെ ഇങ്ങനെയൊരു അടുപ്പ് കൊടുത്തെന്നോ ഇവിടെ ഒരു ജോയിൻറ്റ് ചെയ്തിട്ടുണ്ടെന്നോ ആർക്കും പറയാൻ പറ്റത്തില്ല. അതുപോലെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും അടുത്ത വീഡിയോയിൽ ഇതുപോലെ ചെറിയ ടിപ്സുമൊക്കെ ആയിട്ട് വരുന്നതാണ്. എല്ലാവർക്കും നന്ദി.